പുറത്ത് പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്നിരിക്കുവാ ചക്കരകളെ. ബർഗർ കഴിച്ച്, പുള്ളിക്കാരൻ ബർഗർ കഴിച്ച്, ഞാനൊന്നും കഴിച്ചില്ല, എനിക്ക് പേടി ബർഗറൊക്കെ കഴിക്കാൻ. പിന്നെ
വയറൊക്കെ ശരിയായല്ലോ ഇപ്പം.
വയറൊക്കെ ശരിയായി.
ആഹാരമൊക്കെ ശരിയായല്ലോ. പഴങ്കഞ്ഞിയല്ലേ കുടിച്ചോണ്ടിരുന്നത്?
പഴങ്കഞ്ഞി കുടിച്ച് കുടിച്ച് തീർത്ത് വരുന്നത്. പഴങ്കഞ്ഞി കുടിച്ചെന്നറിയാം എൻ്റെ വയറ് ശരിയാകാൻ വേണ്ടി. വായു വയറ് ശരിയാകാത്തൊരു പഴങ്കഞ്ഞി കുടിച്ചോ, നല്ല സാധനമാണ്. ഞാനത് മനസ്സിലാക്കി. ഡോക്ടർ പറഞ്ഞേ പഴങ്കഞ്ഞി കുടിക്കാൻ കേട്ടോ.
ഡോക്ടറല്ലേ പറഞ്ഞേ?
ആ ഡോക്ടർ പറഞ്ഞു പഴങ്കഞ്ഞി കുടിക്കാൻ പറഞ്ഞ്, പുളിയില്ലാത്ത തൈരൊഴിച്ചിട്ട് പഴങ്കഞ്ഞി കുടിക്കാൻ പറഞ്ഞ്. എനിക്ക് പഴങ്കഞ്ഞി അങ്ങനെ കുടിച്ചിട്ട് നല്ല കുറവുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നിങ്ങളോട് വീഡിയോയിൽ മഹാലക്ഷ്മിയുടെ തനി സ്വഭാവം പറഞ്ഞ്, ഞാൻ ഏത് വീഡിയോയിലാണ് പറഞ്ഞ മഹാലക്ഷ്മികൾ എന്തും ക്ഷമിക്കുന്ന സഹനമുള്ള തല ഇങ്ങനെ താത്തിക്കൊടുത്ത് മറ്റുള്ളവർ ചവിട്ടുന്ന ചവിട്ട് മേടിക്കണമെന്ന് എതിരാത്തെങ്കിലും പറഞ്ഞിട്ടുണ്ട്. വീട്ടിൽ നമ്മൾ മഹാലക്ഷ്മികളായിരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ പെരുമാറ്റത്തിൽ അത് അല്ലേ?
ആ പെരുമാറ്റം മാത്രമല്ല, വീട്ടിലുള്ള കാര്യങ്ങൾ നോക്കുക, എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കുക, വീട്ടിലൊരു ഗസ്റ്റ് വന്നാൽ അവരെ വേണ്ട രീതിയിൽ ട്രീറ്റ് ചെയ്യുക, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട് ഒരു ഒരു വീട്ടമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഞാനങ്ങനത്തെ
അത് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് നോക്കണ്ടേ. അതാണ് മഹാലക്ഷ്മികളുടെ ഏറ്റവും വലിയ ഗുണങ്ങൾ ഗുണങ്ങളായിട്ട് പറയേണ്ടത്.
നല്ല രാവിലെ അതിരാവിലെ എഴുന്നേൽക്കുകയും പ്രാർത്ഥിക്കുകയും വീട്ടുകാര്യങ്ങളെല്ലാം ഉത്തരവാദിത്തമായിട്ട് ചെയ്യുകയും മക്കളുടെ കാര്യവും ഭർത്താവിൻ്റെ കാര്യവും കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നൊരു നമ്മുടെ കയ്യിലല്ലേ എല്ലാം ഇരിക്കുന്നത്. അതിനാണ് ഞാൻ മഹാലക്ഷ്മി എന്ന് പറയുന്നത്. ഒരു വീട്ടിലെ ഗൃഹനാഥ ശരിയല്ലെങ്കിൽ ആ വീടിൻ്റെ മൊത്തം താളവും തെറ്റും ഇല്ലേ?
പിന്നെ വീട് നടത്തേണ്ടത്
അപ്പോൾ വീട് എന്തെല്ലാം പറഞ്ഞാലും നടത്തുന്നത് ഒരു സ്ത്രീയുടെ കഴിവ് തന്നെയാണ്.
സ്ത്രീയുടെ കഴിവ് തന്നെയാണ്.
ആ ഗൃഹനാഥ തന്നെയാണ് ആ വീടിൻ്റെ അച്ചുതണ്ടെന്ന് ഞാൻ പറയും. അതിനാണ് ഞാൻ മഹാലക്ഷ്മി എന്ന് പറയുന്നത്. അത് മഹാലക്ഷ്മി എന്ന് പറഞ്ഞാൽ കോപമില്ലാത്തവളും ദേഷ്യമില്ലാത്തവളും വീട്ടിലുള്ളവരുടെ എല്ലാം ഫുട്ബോളാണെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. മ വീട്ടിലെ സ്ത്രീയെ മഹാലക്ഷ്മിയായിട്ട് കാണണം എന്നാണ് ഞാൻ പറഞ്ഞത് അല്ലേ?
അതെ അതെ.
അങ്ങനത്തെ സന്ദേശം തന്നിട്ടുള്ളത്. സ്ത്രീയെ പരിപാലിക്കണം എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. സ്ത്രീയെ ബഹുമാനിക്കണം, അംഗീകരിക്കണം, പരിപാലിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. ഒരു സ്ത്രീയും അടിമയായി ജീവിക്കണമെന്ന് ഞാൻ പ്രചോദനം തന്നിട്ടേ ഇല്ല കേട്ടാ. സ്നേഹമുള്ളൊരു ഭർത്താവിൻ്റെ അടിമയായി ജീവിക്കുന്നതിലൊരു സുഖമുണ്ട്. ഇപ്പോൾ Boban എന്നെ ഒരു എന്നിട്ട് ഞാൻ അടിമയെ പോലെ ജീവിക്കാൻ തയ്യാ ആ ബാവേ തൊണ്ണൂറ്റി ഞാനിപ്പോൾ തന്നെ എനിക്ക് ഇപ്പം ഇന്നലെ ആ ഇന്നലെ ഇപ്പം ആ റെസ്റ്റോറൻറ്റിൽ എനിക്ക് പോകണമെന്ന് തോന്നി.
അടിമയാവണേ എന്തിനാ? എന്തിനാ അടിമയാവണേ? ആരെങ്കിലും ആരുടെങ്കിലും അടിമയാണോ?
ഞാൻ ബോബനോട് ചോദിച്ചൊന്നുമില്ല, എനിക്കവിടെ പോകണമെന്ന് തോന്നി. എനിക്ക് ഞാൻ ഡ്രൈവറോട് പറഞ്ഞ് ആ എന്താണ് വെള്ളക്കാന്താരിയിലേക്ക് വിടെന്ന് പറഞ്ഞു. വീഡിയോ ഇട്ടപ്പോഴാണ് Boban പറഞ്ഞു ഞാൻ വെള്ളക്കാന്താരി റെസ്റ്റോറൻറ്റിൽ പോയിട്ടുണ്ടെന്ന്.
അത് വെള്ളക്കാരന്തരിയുടെ അഡ്വർടൈസ്മെൻറ്റ് ചെയ്തോ നീ?
അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞു ഞാൻ അങ്ങോട്ട് ഭക്ഷണം കഴിക്കാൻ പോവുകയെന്ന് പറഞ്ഞു. എനിക്ക് കക്കാറച്ചി തിന്നാൻ കൊതി വന്നിട്ട്. ആഹാ, എനിക്കിഷ്ടമുള്ള ചില ഫുഡുകളുണ്ട്, അതിന് വേണ്ടി ഞാൻ വണ്ടി കയറി പൊക്കളയും.
എനിക്ക് കക്കാർച്ചി അത്ര ഇഷ്ടമുള്ള സാധനമാണ്.
ആ Boban ഇഷ്ടമുള്ളത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. Boban ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണ് അതൊക്കെ. എന്ന് വെച്ചാൽ എൻ്റെ ഇഷ്ടം മാറ്റാൻ ഞാൻ തയ്യാറല്ല. Boban ഇഷ്ടമില്ലാത്തത് കൊണ്ട് എനിക്ക് മാറ്റാൻ തയ്യാറ്. Boban താറാവിറച്ചി ഇഷ്ടമല്ല, എനിക്ക് താറാവിറച്ചി ഭയങ്കര ജീവനാണ്. അങ്ങനെ ചില ചില കാര്യങ്ങൾ ഇഷ്ടക്കേടുകളുണ്ട്. എന്ന് വെച്ച് ആ പുള്ളിക്കത് ഇഷ്ടമില്ല നമ്മുടെ ഞാനത് മാറ്റാനത് കയറില്ല. എൻ്റെ ഇഷ്ടത്തിന് ഞാൻ പ്രാധാന്യം കൊടുക്കും എന്തായാലും. അത് മഹാലക്ഷ്മി എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, മഹാലക്ഷ്മി എന്ന് പറഞ്ഞാൽ അടിമ എന്നല്ല, ക്ഷമിക്കുന്നവൾ, എന്തും ക്ഷമിക്കുന്നവളാന്നല്ല. മഹാലക്ഷ്മി അനീതി കണ്ട ഭദ്രകാളിയാകണമെന്നേ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളൂ കേട്ടോ. അനീതി കണ്ട. ഇപ്പം ഞാനിതിനകത്ത് ദേഷ്യപ്പെട്ടതൊക്കെ ഇത് ദേഷ്യപ്പെട്ടതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാൻ സ്നേഹിക്കുന്ന, ഞാൻ വിശ്വസിക്കുന്ന അല്ലേ, നിങ്ങൾ ഞാൻ ഒരു നിമിഷം കൊണ്ട് കുശുമ്പിയാണെന്ന് പെട്ടെന്നങ്ങ് തേ തെറ്റിദ്ധരിച്ച് പറയുമ്പോൾ മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ ഉയർച്ചയിൽ കുശുമ്പെടുക്കുന്നവളാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര എൻ്റെ മനസ്സിനെ ഹേർട്ട് ചെയ്ത് ഇപ്പോൾ എനിക്ക് ദേഷ്യം വന്ന്.
ഉം. ഉം.
ഞാനങ്ങനെ എൻ്റെ എൻ്റെ ചാനലിലുള്ളവരെ ഞാൻ എൻ്റെ കുടുംബത്തിലുള്ളവരെ പോലെയാണ് കാണുന്നത്. എൻ്റെ സബ്സ്ക്രൈബേഴ്സും എൻ്റെ വീഡിയോ കാണുന്നവരെ, എനിക്ക് കമൻറ്റ് ഇടുന്നവരെല്ലാം ഞാൻ എൻ്റെ കുടുംബത്തിലുള്ളവരെ പോലെ തന്നെയാണ് കാണുന്നത് കേട്ടോ. ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ ഇതിനകത്ത് കിടന്നുകൊണ്ട് മോശമായി കമൻറ്റ് ഇടുന്നത്. ഇന്നൊരു മോശം കമൻറ്റ്, നീ വണ്ടി കയറി, നീയും അയാളും ഒക്കെ വണ്ടി കയറി ചാകുന്നവരേ ഉള്ളെന്ന്, ചാകുന്നവർ ഒരു വണ്ടി ഇടിച്ചാൽ തീർന്നില്ല എല്ലാന്ന്. അപ്പോൾ അത് ആഗ്രഹിച്ചിരിക്കുവാണ്. നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുന്ന കണ്ടിട്ട് അവർക്ക് അത്രക്കിട്ട് ദഹിക്കുന്നില്ല. നിങ്ങൾ ഇത് പറഞ്ഞ ആൾ മനസ്സിലാക്കണ സഹോദരങ്ങളെ, ഞങ്ങൾ ഈ സായന്തന കാലത്തല്ലേ ഇത്ര ഞങ്ങൾക്ക് നല്ല പ്രായത്തിലൊന്നും സന്തോഷിക്കാനും പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ ഈ പ്രായത്തിലല്ലേ ഞങ്ങൾക്ക് കിട്ടിയ അവസരം, ഞങ്ങൾ സന്തോഷമായി ജീവിക്കുന്നു. എല്ലാവർക്കും കിട്ടണമെന്നില്ല ഇത്. ഒരു ഒരു ഭാ ഒരു വിഭാഗം ആളുകൾ നല്ല പ്രായത്തിൽ മാത്രം സുഖ നല്ല പ്രായത്തിൽ നല്ലപോലെ സുഖിച്ചവർ ഇന്ന് കഷ്ടപ്പെടുന്നുണ്ട് അല്ലേ?
അങ്ങനെയുണ്ട്, തിരിച്ചുള്ളവരുണ്ട്.
ഞങ്ങൾ ആ നല്ല പ്രായത്തിൽ സുഖിച്ചില്ല. അതുകൊണ്ട് ഇന്ന് ബോബൻ ഒരിക്കലും ബോബന് വേണ്ടി ജീവിച്ചിട്ടില്ല. നല്ല ഷർട്ട് പോലും ബോബൻ ഇട്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ കൂടെ വന്നിട്ടാ അല്ലേ?
അതാണ് സത്യം, സത്യമായിട്ട്.
സത്യം പറവാ, നല്ലൊരു ഷർട്ട് വിരലെണ്ണം രണ്ടാ മൂന്നോ ഷർട്ടേ ബോബനുള്ളായിരുന്നു. രണ്ടാ പാൻറ്റെങ്ങാണ്ടേ ബോബനുള്ളായിരുന്നു. ആ രണ്ടാ മൂന്നോ പാൻറ്റ് രണ്ടോ മൂന്നോ ഷർട്ട് ഇന്നർ പോലും ശരിക്കും ബോബനില്ലായിരുന്നു. എല്ലാം ഞാൻ വന്നതിന് ശേഷമാണ് ബോബൻ മനുഷ്യനെ പോലെ ജീവിക്കുന്നത്. ബോബന് കുറേ കാശുണ്ടായിരുന്നോട്ട് കാര്യമില്ല, ബോബന് ഒരു ക്വാളിറ്റി ലൈഫ് ബോബൻ ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. ഇങ്ങേറ്റൊരു നല്ലൊരു ഷാമ്പ് മേടിച്ച് ബോബൻ കുളിച്ചിട്ടില്ല. ബോബൻ ബാർ സോ എന്താണ് കുളിക്കുന്ന സോപ്പിട്ട് തല കഴുകാൻ നോക്കുമായിരുന്നു. ഞാൻ പച്ചക്ക് പറയാം, എൻ്റെ എൻ്റെ ക്യാരക്ടർ അതല്ല. ഞാനിനി എത്ര ബുദ്ധിമുട്ടാണെങ്കിലും എത്ര കടത്തിലാണെങ്കിലും എത്ര സാമ്പത്തിക ടൈറ്റിലൂടെ കടന്നാലും ഞാൻ ജീവിച്ച ജീവിതം ഒരു ക്വാളിറ്റി ലൈഫായിരുന്നു. എൻ്റെ മക്കൾക്കും അത് കൊടുത്തിട്ടുണ്ട്, എൻ്റെ കുടുംബത്തിലുള്ളവർക്കെല്ലാം അറിയാവുന്ന കാര്യം, എൻ്റെ അയൽവാസികൾക്ക് അറിയാവുന്ന കാര്യമാണ്, എല്ലാമാണ് കേട്ടാ. മറ്റുള്ളവരുടെ ഉയർച്ചയിൽ എനിക്ക് അസൂയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് സഹോദരങ്ങളെ എനിക്ക് ദേഷ്യം വന്നത്. ഒരിക്കലും ഞാൻ അങ്ങനത്തെ ആളല്ല. ഞാൻ എനിക്ക് ഒന്നാമത്തെ കാര്യം എനിക്ക് അഭിനയിക്കാൻ അറിയത്തില്ല. അതേക്കുറിച്ച് വാവ പറയും, എനിക്ക് അഭിനയിക്കാൻ അറിയാമോ? ഇപ്പം എട്ട് വർഷമായില്ലേ ബോബ എൻ്റെ കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ട്.
അഭിനയിക്കേണ്ട കാര്യമില്ലല്ലോ. അല്ല, അഭിനയിക്കേണ്ട കാര്യമില്ലല്ലോ. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നതിന് എന്നാ കുഴപ്പമിരിക്കുന്നത്? അങ്ങനെയല്ലേ പറയുന്നേ?
അല്ല, ഞാൻ എനിക്ക് ഞാൻ അഭിനയിക്കുന്ന സ്ത്രീയാണ്.
ആ അല്ല, ഒരിക്കലും അഭിനയിക്കില്ല. ഇതാണ് സിംഗമ്മ. സിംഗമ്മ ഇന്ന് ആ വീഡിയോയിൽ പറഞ്ഞതാണ് സിംഗമ്മ. എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് ഓട്ടൻ പറഞ്ഞിരിക്കും. അത് ബാക്കിയുള്ളവരുടെ കാര്യം നോക്കിയിട്ടല്ല, സിങ്കുമ്മയുടെ അഭിപ്രായം എന്താണ് അത് പറഞ്ഞിരിക്കുക. അത് എന്നോടാണെങ്കിലും പറയും, ബ- ബന്ധുക്കളോടാണെങ്കിലും പറയും. അത് ഓ, ഉം.
നിങ്ങളോടാണെങ്കിലും പറയും. അല്ലാതെ ഞാൻ എനിക്ക് അങ്ങനെ ഒളിക്കാനൊന്നുമില്ല.
അതല്ല,
ഞാനെല്ലാം ഓപ്പൺ മൈൻഡാണ്. അപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്നവരെല്ലാം അങ്ങനെ ഓപ്പൺ മൈൻഡ് ആകണമെന്നുണ്ടോ? അതങ്ങനെ ആഗ്രഹിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ നമ്മുടെ കൂടെയുള്ളവർ പെരുമാറണമെന്നില്ലടാ ചക്കരകളെ. അപ്പോൾ അവർ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ പെരുമാറില്ലൊക്കെ നമ്മൾ പെട്ടെന്ന് അങ്ങനെ സ്ട്രോക്കായി, നമുക്കൊരു ഷോക്കായി പോകും. അയ്യോ അവരെന്നോട് പറഞ്ഞില്ലല്ലോ, അയ്യോ എന്നൊക്കെ പറഞ്ഞ് നമ്മളടുത്ത് നമ്മൾ വേണ്ടപ്പെട്ടവരെന്ന് കരുതുന്നവർ ചിലർ നമ്മളെ നമ്മളോട് അല്ലേ, നമ്മൾ ആഗ്രഹിക്കുന്ന രീതി പ്രതി അവർ നമ്മളെ സ്നേഹിക്കണമെന്നോ പ്രതികരി നമ്മളെ ചേർത്ത് വെക്കണമെന്നോ അംഗീകരിക്കണമെന്നൊന്നും ഇല്ലടാ.
ആ, ഇല്ല ഇല്ല, അങ്ങനെ ആ, ആ, ഇല്ല ഇല്ല,
അത് കുത്തിപ്പൊക്കി വേറൊരു വിഷയ വിഷയത്തിലേക്ക് പോകാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. എന്നെ ഞാൻ അവരുടെ വേറുള്ളവരുടെ വിജയത്തിൽ പിന്നെ സന്തോഷിക്കുന്നില്ലെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഹേർട്ടായിപ്പോയി. അത് ഞാൻ പെട്ടെന്ന് പ്രതികരിച്ച് ഞാൻ പ്രതികരിക്കും. അങ്ങനത്തെ ഇനിയും ഞാൻ നിങ്ങളോട് പറയുന്നില്ല അയ്യോ ഞാൻ ക്ഷമയുടെ അവതാരമാകാം എന്ന് പറയും. നിങ്ങളെല്ലാം പലരും വന്നതിനകത്ത് പറഞ്ഞു മഹാലക്ഷ്മിയുടെ തനിത് മഹാലക്ഷ്മി എന്ന് പറഞ്ഞ വാക്ക് എന്താണ്? മഹാലക്ഷ്മി എന്ന് പറഞ്ഞാൽ കുടുംബം നന്നായി നോക്കുന്നവൾ, സമൂഹത്തിന് നന്മ ചെയ്യുന്നവൾ എല്ലാമാണ് മഹാലക്ഷ്മി. എന്നാൽ തിന്മ വന്നാൽ എതിർക്കുന്നവളുമാണ് മഹാലക്ഷ്മി. മനസ്സിലായേ? ഞാൻ ഭയങ്കര കൃഷ്ണഭക്തയാണ്. ഞാൻ കൃഷ്ണഭക്തയാണ്. കൃഷ്ണൻ ഈ യുദ്ധം ഉണ്ടായത് കൃഷ്ണൻ്റെ ഉപദേശം കൊണ്ടല്ലേ. സത്യത്തിന് വേണ്ടി യുദ്ധം ചെയ്യാൻ ഭഗവാൻ അർജുനൻ പ്രേരിപ്പിച്ചിട്ടല്ലേ യുദ്ധം ഉണ്ടായത്. മനസ്സിലായ? അപ്പം ഭഗവത്ഗീതയൊക്കെ വായിക്കുന്ന എനിക്ക് ഇങ്ങനെയല്ലേ പ്രവർത്തിക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ എല്ലാവരും സമഭാവനയെ കാണാൻ ശ്രമിക്കുന്ന സ്ത്രീകളാണ്. നിങ്ങൾക്കതാണ് ഞാൻ പകർന്നു തരുന്നത്. അപ്പം സമഭാവനയെ കാണാത്ത ചിലർ നമ്മുടെ കൂടെ നിൽക്കുന്നവർ തന്നെ നമ്മളെ എന്താ പറയുന്ന നമ്മളെ കാണാത്ത ഭാവത്തിൽ പെരുമാറുമ്പം നമുക്ക് പെട്ടെന്ന്, നമ്മൾ സാധാരണ മനുഷ്യരല്ലേ, പെട്ടെന്ന് വികാര വിചാരങ്ങൾ മറന്ന് ചിലപ്പോൾ നമ്മൾ പ്രവർത്തിച്ചെന്നിരിക്കും. നമ്മുടെ കൂടെ നിൽക്കുന്നവർ, നമ്മൾ സ്വന്തമെന്ന് കരുതുന്നവർ ചിലപ്പോൾ നമ്മളെ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ പെരുമാറിയില്ലെങ്കിൽ ഒരു പക്ഷേ ഞാനും നിങ്ങളുമെല്ലാം ആ നിമിഷത്തിൽ ഇങ്ങനെയൊക്കെ തന്നെ പെരുമാറത്തുള്ളൂ. മനസ്സിലായോ? എനിക്ക് എൻ്റെ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും പറയുന്ന ഒരു കുടുംബം തന്നെയാണ് ചാനൽ, ഈ ചാനൽ. അല്ലാതെ എനിക്ക് രഹസ്യങ്ങളൊന്നുമില്ല. വെച്ച് കെട്ടും ഏച്ച് കെട്ടും ഒരു കള്ളം പറഞ്ഞതിനകത്ത് പിടിച്ചിരിക്കലോ ഒന്നുമില്ല. ഞാൻ സത്യം തന്നെ പറഞ്ഞത്. ഞാൻ പലതും പറയുമ്പോൾ ഓരോരുത്തർ എന്നെ വിളിച്ച് വഴക്ക് പറയും, അയ്യോ Boban ചേട്ടന് മോശമാകത്തില്ലേ, ഇത്രയൊന്നും പറയണ്ട സിങ്കുമ്മ, പഴയ കാര്യങ്ങൾ പറയണ ആണോ? പറയത്തില്ലേ?
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പം ഞാൻ ചോദിക്കും, ആ സത് സത്യമായ ഒരു കള്ളങ്ങളും ഞാൻ പറ പൊങ്ങച്ചങ്ങൾ പറയാറേ ഇല്ല.
ഏ അതിനകത്ത് എന്തോ മോശമായിരിക്കുന്നത്? അവനവൻ്റെ കാര്യം പറയുന്നതിനകത്ത് സത്യമായിട്ടുള്ള കാര്യം പറയുന്നതിനകത്ത് മോശമായിരിക്കുന്നത്?
നിങ്ങൾ ശ്രദ്ധിച്ച് നോക്ക്. പിന്നെ എൻ്റെ ജീവിതം ഞാൻ ഒരുങ്ങുന്നത്, ഒരുങ്ങുന്നതിനൊക്കെ ഒരുപാട് കംപ്ലൈൻറ്റ്. ഒരുങ്ങുന്നത് എന്ന് പറയുന്നത് പോസിറ്റീവ് വൈബാണ്. ഒരുങ്ങലെന്ന് പറഞ്ഞാൽ ഒരു വൃത്തി തന്നെയാണ്. നമുക്ക് ഒരുങ്ങുന്ന ഒരാളെ കാണുമ്പോഴേ എപ്പോഴും പോസിറ്റീവായിട്ട് ഒരു ഇഷ്ടം തോന്നത്തുള്ളൂ. അതൊന്നും നിർത്താൻ എൻ്റെ മരണം വരെ എനിക്ക് കൈക്ക് കാലിലും ആരോഗ്യമുള്ളവരെ ഞാൻ ഒരുങ്ങി വൃത്തിയായിട്ട് നീറ്റായിട്ട് നടക്കത്തുള്ളൂ. നന്നായി നന്നായിട്ട് വസ്ത്രധാരണം ചെയ്തേ നടക്കത്തുള്ളൂ. അതിനൊന്നും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് കാര്യം അതൊന്നും ഞാൻ എൻ്റെ ഇഷ്ടങ്ങളൊന്നും മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ മാറ്റത്തില്ല. അതെന്ത് നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാൽ എൻ്റെ ഇഷ്ടം മാറ്റാൻ ഞാൻ തയ്യാറില്ല. അത് മക്കൾ പറഞ്ഞാലും കേൾക്കത്തില്ല, ഭർത്താവ് പറഞ്ഞാലും കേൾക്കത്തില്ല. അതല്ല എൻ്റെ തീരുമാനം, എൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത്. ഒരാളെ വേദനിപ്പിക്കുന്ന ഒന്നും ഞാൻ ചെയ്യാറില്ല. ഒരാൾക്ക് പാര വെക്കത്തില്ല. എൻ്റെ ക്യാരക്ടർ എങ്ങനെയാണ് ബാബേ? ഒരാൾക്ക് പാര വെക്കുക, ഏഷണി പറയുക,
പാരവയ്ക്കില്ല എന്ന് മാത്രമല്ല, ചെയ്യാ എന്തെങ്കിലും സഹായങ്ങളുണ്ടെങ്കിൽ ചെയ്യുകയും ചെയ്യും.
ചെയ്യത്തേ ഉള്ളൂ, പാര വെക്കത്തില്ല. പിന്നത്തെ കാര്യം വെച്ചാൽ ഒരു ഏഷണി പറയുന്ന സ്വഭാവം എനിക്കില്ല. തമ്മിലടിപ്പിക്കുക, കൂട്ടിപ്പറയുക, അവരെ ഇവരെയും തമ്മിൽ തമ്മിലടിപ്പിക്കുക, ഒരാളെ കാണുമ്പോൾ പ്രഥമദൃഷ്ടിയ ചക്കരയെ മുത്തേ പൊരിയെന്ന് വിളിച്ച് സ്നേഹിച്ചിട്ട് അവരങ്ങോട്ട് മാറുമ്പോൾ അവരുടെ കുറ്റങ്ങൾ പറയുക, ഈ ക്യാരക്ടറൊന്നും എൻ്റെ അടുത്ത് ഓടത്തില്ല. അങ്ങനെയുള്ളവരെ എനിക്കിഷ്ടവുമല്ല. കൂട്ടത്തിൽ നിന്ന് അങ്ങനെയുള്ള പലരെയും ഞാൻ മാറ്റിയിട്ടുണ്ട്. എനിക്കിഷ്ടമല്ല അങ്ങനത്തെവരെ. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം, ഞാൻ ദേഷ്യം ഇനിയും ഇങ്ങനെ തന്നെ ആയിരിക്കും. പലരും ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞ് അത് വീഡിയോ ഡിലീറ്റ് ചെയ്യാത്തത് അപ്പം കൂടുതലുള്ള അങ്ങനെ കണ്ട അത് മറ്റുള്ളവർ വീണ്ടും വീണ്ടും അത് കാണുമല്ലോ, അതിലൊന്നും എനിക്ക് വിഷയമില്ല. ഞാനിതാണ്, എനിക്കിതാകാനേ പറ്റൂ അല്ലേ ബാബ? ബാബയുടെ അഭിപ്രായം എന്താ?
പിന്നെ എന്താ?
ഇതിൽ നിന്ന് ഞാൻ മാറണം, ഞാനതിന്
ഏയ്, അവനവൻ്റെ കാര്യങ്ങൾ കൃത്യമായി ശരിയായിട്ടുള്ള കാര്യം പറയുന്നതിന് ആരെങ്കിലും പേടിക്കേണ്ട കാര്യമുണ്ടോ? ഒന്നും പേടിക്കേണ്ട കാര്യമില്ല.
പിന്നെ ഞാൻ പിന്നെ ഞാൻ നിങ്ങളുടെ കാശൊക്കെ ഇഷ്ടംപോലെ വെച്ച് സുഖിച്ച് ജീവിക്കുവാണ്.
നമ്മൾ നമ്മൾ നമ്മ
നിങ്ങളൊരു പാവം, ഞാൻ വെറും ഞാൻ ഭയങ്കര സാധനമാണെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് മാനസികമായിട്ടൊരു ബുദ്ധിമുട്ട് തോന്നത്തില്ലേ?
എന്ത് ഞാൻ അധ്വാനിക്കുന്നത് എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ, വേറെ എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ അധ്വാനിക്കണേ? ഞാൻ അധ്വാനിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെ ഞാൻ അധ്വാനിക്കുന്നുണ്ട്, നന്നായിട്ട് തന്നെ അധ്വാനിക്കുന്നുണ്ട്. ഇപ്പം അത് മാത്രമല്ലല്ലോ, വരുമാനം ഇപ്പം സിങ്കുമാ ഉണ്ടാക്കുന്നില്ലേ, പല രീതിയിലുള്ള വരുമാനങ്ങൾ ഉണ്ടാക്കുന്നില്ലേ?
അത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ ചിലവാക്കി ജീവിക്കണ്ടേ?
അതെന്ത് അതിനെന്താ?
നമുക്ക് അന്തസ്സായിട്ട് ജീവിക്കണമെങ്കിൽ നമുക്ക്, ഞാൻ പറഞ്ഞിട്ടില്ല, ഈഗോ ഇല്ലാതെ, നമുക്ക് ദുരഭിമാനമില്ലാതെ കഷ്ടപ്പെടാൻ തയ്യാറായാലേ കാശുണ്ടാകത്തുള്ളൂ.
ഒരു ദുരവ ഒരു ദുരവ ഒരു ദുരഭിമാനത്തിൻ്റെ ആവശ്യമില്ല.
എനിക്ക് ദുരഭിമാനമുണ്ടോ?
എന്ത് ജോലി ചെയ്യുന്നതിന് എന്താ കുഴപ്പം?
അല്ല, എനിക്കങ്ങനെയുള്ള എന്തെങ്കിലും ജോലി ചെയ്യുന്നതിന് എനിക്ക് ഒരു ദുരഭിമാനത്തിൻ്റെ വിഷയമില്ല.
ഒരു ഒരു അല്ല, ദുരഭിമാനം വരേണ്ട കാര്യമില്ല.
എനിക്കിഷ്ടമാണ് ജോലി.
അവരവരുടെ വീട്ടിലുള്ള ജോലി ചെയ്യുന്നതിന്, വീട്ടിലുള്ള ജോലിയോ അതല്ലെങ്കിൽ പണം ഉണ്ടാക്കാനുള്ള ജോലിയോ, വൃത്തികെട്ട ജോലിയൊന്നും അല്ലല്ലോ ചെയ്യുന്നത്.
അതെ, അത്രയേ ഉള്ളൂ.
അത് ചെയ്യുന്നതിന് എന്താ കുഴപ്പമിരിക്കുന്നത്?
പിന്നെ ഞാനിത്ര ഒരുപാട്
അല്ല, ഞാൻ പറയട്ടെ, മോളുടെ വീഡിയോ കണ്ടിട്ട് എത്രയോ പേര് ജോലിക്ക് പോകുന്നു, സ്വന്തമായിട്ട് ബിസിനസ് സ്വന്തമായിട്ട് ബിസിനസ്
ആ അയ്യോ അത് ഞാൻ ഓർക്കട്ടെ, എത്ര പേര് ബിസിനസ് തുടങ്ങി, എത്ര സ്വന്തമായൊരു തൊഴിൽ തുടങ്ങി, സ്വന്തമായി എത്ര പേര് ജോലിക്ക് പോകും. അവരെല്ലാം എന്നെ വിളിച്ച് കമൻ്റ് ഇട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ Boban വൈകുന്നേരം കാണുകയാണ്, ചേച്ചി ചേച്ചി കാരണം ഞങ്ങൾ ജോലിക്ക് പോകാൻ തുടങ്ങി, ചേച്ചി കാരണം ഒരു ഒത്തിരി പെൺപിള്ളേർ ഇതിനെ വൈകുന്നേരം സമയത്ത് എനിക്ക് ചെറിയ വരുമാനം, ഞങ്ങൾക്ക് വരുമാനമുണ്ട്, ബിസി ആയി ഇപ്പം പിന്നെ പഴയതുപോലെ വീട്ടിൽ കുത്തിയിരുന്ന് ആരുടെ വഴക്കും ചീത്തവിളി, അമ്മായിയമ്മയുടെ പോരും പിന്നെ അമ്മായിച്ചൻ്റെ പോരും, പിന്നെ എന്തൊക്കെയാണ് ഭർത്താവിൻ്റെ പീഡനം ഒന്നും സഹിക്കണ്ട.
ചെറിയ ചെറിയ വരുമാനമാണെങ്കിലും വലിയ വരുമാനമാണെങ്കിലും.
ഇപ്പം രാവിലെ ഇറങ്ങിപ്പോയി വൈകുന്നേരം കയറി വരും, മാസം ഒരു തുക കിട്ടുന്നതുകൊണ്ട് ചേച്ചി ഒരുപാട് സന്തോഷം, എനിക്കൊരു പുനർജന്മമാണ് ചേച്ചി തന്നത്. പിന്നെ ഭർത്താവ് മരിച്ച എത്രയോ സ്ത്രീകൾ അവർക്കൊരു ആശ്വാസമാണ് ഞാനെന്ന് പറഞ്ഞിട്ട് വിളിക്കും. ഇതൊക്കെ എനിക്ക് ഭയങ്കര പോസിറ്റീവായ. പിന്നെ പ്രാർത്ഥിക്കത്തില്ല, ഈശ്വരൻ ബ്രഹ്മനില്ലാതെ ജീവിച്ചതാണ് ചേച്ചി, ഞങ്ങൾക്ക് ചേച്ചി എല്ലാമാണ് ഞങ്ങൾക്ക് നേർവഴി കാണിച്ചു തന്നു.
അത് മാത്രമല്ല, കുടുംബജീവിതങ്ങൾ എത്ര കുടുംബജീവിതങ്ങൾ
ആ എത്ര കുടുംബജീവിതങ്ങൾ. ഞാനപ്പം നെഗറ്റീവാണ്, ഞാൻ ഭദ്രകാളിയാണ്.
ഭംഗിയായിട്ടുണ്ട്.
ഞാൻ ഞാൻ പറയേണ്ടടുത്ത് പറയണ്ടേടാ ചക്കരകളെ, ഞാൻ പറയേണ്ടടുത്ത് പറയണ്ടേ. നമ്മുടെ ഇപ്പോൾ ഇവിടെ തോളിലിരിക്കുന്നവർ നമ്മുടെ ചെവി തിന്നുന്നത് നമ്മൾ അറിയുന്നില്ലല്ലോ, മനസ്സിലായ? അപ്പോൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ ഞാൻ മനുഷ്യ സ്ത്രീയല്ലേ, ഞാൻ പ്രതികരിച്ചു പോകും, അത്രയേ ഉള്ളൂ. ഞാൻ പ്രതികരിക്കുകയും ചെയ്യും. എനിക്ക് അഭിനയിക്കാൻ അറിയത്തില്ല. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കുടുംബം തന്നെയാണ് ചാനൽ.
നിങ്ങളും എന്തെല്ലാം കമൻ്റ് ഇട്ട് എനിക്ക് ചിലതിനൊക്കെ മറുപടി പറയാൻ പറ്റും, ചിലതൊന്നും സമയം പിന്നെ നോക്കാൻ സമയമില്ല. ഞാൻ അത്രയും ബിസിയാണ്. ഇപ്പം തന്നെ ഞാൻ ഞായറാഴ്ച ഞങ്ങൾക്ക് എൻ്റെ അമ്മ വീട്ടിലാണ് ക്രിസ്മസ് ആഘോഷം. നാളെ ഞങ്ങൾ ഇവിടുന്ന് പോകും. ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്യുമായിരുന്നു അല്ലേ ബാവേ?
ഉം.
അതിൻ്റെ ഒരുക്കത്തിലും സന്തോഷത്തിലുമാണ് എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കുക. പിന്നെ ഇതൊക്കെ കളയുക, നല്ല സന്തോഷമായിട്ടിരിക്കുക, നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. പിന്നെ മഹാലക്ഷ്മി എന്ന് പറഞ്ഞാൽ ആരുടെയും ചവിട്ട് കൊള്ളുന്ന ആളല്ല, ആരെന്ത് പറഞ്ഞാലും കേട്ടിട്ട് മിണ്ടാതിരിക്കുന്ന ആളല്ല. മഹാലക്ഷ്മി എന്ന് പറഞ്ഞാൽ നല്ലൊരു വ്യക്തിത്വം ഉള്ളവൾ എന്നാണ് ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. തിരി ഇന്ന് രണ്ടടി കൊണ്ടോ ഒരടി തിരിച്ചു കൊള്ളണോ കൊടുക്കണമെന്ന് പറയുന്ന മഹാലക്ഷ്മിയെ ഞാൻ. അതല്ലാതെ എല്ലാവരുടെയും അടിമയായിട്ട് ജീവിക്കുന്നതിനെ മഹാലക്ഷ്മി എന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ തന്നെയാണ് നിങ്ങൾ സ്വയം പര്യാപ്തത നേടുന്ന സ്ത്രീ ആയിരിക്കണം, മറ്റുള്ളവരെ ആശ്രയിക്കാതെ കഴിയണം. ഇതൊക്കെ തന്നെയാണ് നിങ്ങൾക്ക് ഞാൻ പകർന്നു തന്നത്. എൻ്റെ ഭർത്താവ് ചിലവ് തന്നില്ല, എൻ്റെ ആങ്ങള ചിലവ് തന്നില്ല, എൻ്റെ കുടുംബം എനിക്ക് തന്നില്ല എന്ന് ഒരാളും പരാതി പറയാതെ അവനവൻ്റെ കഴിവിനനുസരിച്ചൊരു ജോലി കണ്ടെത്തി ജീവിക്കണമെന്ന് പ്രചോദനം നൽകിയ സ്ത്രീ തന്നെയാണ് ഞാൻ. അതിനെയാണ് മഹാലക്ഷ്മി എന്ന് ഞാൻ പറയുന്നത്. മനസ്സിലായ? അല്ലാതെ മഹാലക്ഷ്മി എന്ന് പറഞ്ഞാൽ തല്ല് കൊള്ളാനും ക്ഷമയുടെ അവതാരമായി ആരെന്ത് പറഞ്ഞാലും മിണ്ടാതെ കുനിഞ്ഞിരുന്ന് കേൾക്കാനും ഉള്ളവളാണെന്നൊരു ധാരണ നിങ്ങൾ സങ്കല്പിച്ചിട്ടുണ്ടെങ്കിൽ എടുത്ത് കളഞ്ഞേരും കേട്ടാ. ഓക്കെ, എല്ലാവരും ഗുഡ് നൈറ്റ്. സന്തോഷം. ഇന്ന് തന്ന എല്ലാ സമ്മാ പിന്നെ അയ്യോ പ്രത്യേകം പറഞ്ഞ ഞങ്ങളോട് നിങ്ങൾ ഒരുമിച്ച് എന്താ ഒരു വണ്ടി കയറി തീരുന്നവരെ ഉള്ളല്ലോ എന്ന് കമൻ്റ് ഇട്ടിരിക്കുന്നത്.
Happy happy Christmas in advance.
ആ ആ ആളിന് പ്രത്യേകം നല്ല മനസ്സ് കേട്ടാ. മറ്റൊരാളുടെ അല്ലേ കമൻറ്റ്, ഇങ്ങനെയൊക്കെ കമൻറ്റ് വല്ല മനുഷ്യരും ഇടുക.
ഏ, ആ.
വാവൊക്കെ തോന്നിയാ കമൻറ്റ് വായിച്ചപ്പോൾ?
അല്ല, അങ്ങനെ വിചാരിക്കണതല്ല. അങ്ങനെ നമുക്ക് ഒരാ വേറെ ആളെ കുറിച്ച് അങ്ങനെ വിചാരിക്കാൻ പറ്റുമോ? ഒരാൾ മരിച്ചു പോകണം എന്ന് എന്ന് നമ്മളെങ്ങനെയാണ് വിചാരിക്കുന്നത്? നമുക്കങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അവർ അവരുടെ ഒരു സംസ്കാരം അല്ലെങ്കിൽ അവരുടെ ഒരു ചിന്താഗതി എന്ന് വിചാരിച്ചുകൊണ്ടാൽ മതി, അല്ലാതെ വേറെ ഒന്നും പറയാനില്ല അതിനെപ്പറ്റി.
അപ്പോൾ സന്തോഷമായിട്ടിരിക്കുക, എല്ലാവരും സമാധാനമായിട്ടിരിക്കുക. ഞങ്ങൾ ക്രിസ്മസ് നാളെ പോലെ ആഘോഷിക്കാൻ തുടങ്ങും അല്ലേ?
ഉം.
നാളെ ഞങ്ങൾ ചുവാവ നേരത്തെ വരും. ഞങ്ങൾ ആലപ്പുഴയ്ക്ക് പോവുകയാണ്. എൻ്റെ അമ്മ വീട്ടിലും എൻ്റെ ആങ്ങളുടെ വീട്ടിലും ഒക്കെ ആയിരിക്കും. അമ്മ വീട്ടിലായിരിക്കും കൂടുതലായിട്ടുള്ളൊരു ക്രിസ്മസ് ആഘോഷമുള്ളത്. എൻ്റെ ഹിറ്റ്ലർ മാമൻ്റെ കൂടെ ആയിരിക്കും ഞങ്ങൾ കൂടുതൽ ഉള്ളത്. പിന്നെ എൻ്റെ സാമാമൻ, സിന്ധു മാമി, അവിടെ അങ്ങനെ എല്ലാവരും ഉണ്ടല്ലോ, കുടുംബത്ത് എല്ലാവരും ഉണ്ടല്ലോ. എല്ലാവരും നിങ്ങൾ ഞാൻ കൊണ്ട് അവിടെ എല്ലാം നിങ്ങളെയും ഞാൻ കൊണ്ടുപോകും. എല്ലാവരുടെയും ക്രിസ്മസ് എനിക്ക് വാട്സപ്പിൽ അയക്കുന്നവരെല്ലാം അയക്കണം കേട്ടോ. കുടുംബമായിട്ടുള്ള ഒരുമിച്ചുള്ള ഭക്ഷണം കഴിക്കലും കിച്ചണിലെ ഭക്ഷണം കഴിക്കലും വിഷ്ണു കിച്ചണിൽ ഭക്ഷണം ഉണ്ടാക്കുന്നതൊക്കെ ചെറിയ ചെറിയ രംഗങ്ങളൊക്കെ ഇട്ട് തരണം. ഒരു സന്തോഷം ഇതൊക്കെ കേട്ടാ എല്ലാവർക്കും. നാളെയും ചിലപ്പോൾ നാളെ പക്ക ബിസി ആയിരിക്കും അല്ലേ ബാവേ?
ഉം.
എല്ലാ സന്തോഷങ്ങളും എല്ലാവർക്കും വരട്ടെ. നല്ല ക്രിസ്മസ് ആകട്ടെ. വാവെ ആശംസിച്ച് വാവേ എല്ലാവരെയും.
എല്ലാവർക്കും ഞങ്ങളുടെ happy Christmas in advance.
<laughs> Okay.